Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ബീഫ് കറി ചെയ്താലോ? നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചോറിനും ചപ്പാത്തിക്കൊക്കെ ചേരുന്നൊരു കറി തയ്യാറാക്കാം. അപ്പം നമുക്ക് എങ്ങനെ ചെയ്ത് നോക്കിയാലോ? നമുക്ക് ബീഫ് നല്ല ഫ്രഷായിട്ടുള്ളത് നോക്കി മേടിക്കണം. നല്ലപോലെ ക്ലീൻ ചെയ്ത് നല്ല രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലപോലെ ക്ലീൻ ചെയ്യണം. കുറച്ച് ഉപ്പും ഇട്ട് കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് നല്ലപോലെ ഇട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കണം. ഒരു വിസിൽ കേട്ടതിന് ശേഷം സിമ്മിൽ വെച്ച് ഒരു പത്ത് മുപ്പത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതിന് വേണ്ടുന്ന കുറച്ച് ചേർക്ക ചേർക്കാം. വേറെ നമുക്ക് സവാള വാട്ടുമ്പോൾ വേറെ മുളക് പൊടി ചേർക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി എല്ലാം നല്ലപോലെ പിടിക്കുന്ന രീതിയിൽ ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വേവിച്ചാലും മതിയാവും. നമുക്ക് പ്രത്യേകിച്ച് വെള്ളം അധികം ചേർക്കേണ്ടതില്ല, കുറച്ച് വെള്ളം ചേർക്കാം. ഇനിയും ഇതിൽ നിന്ന് ധാരാളം വെള്ളം ഊറി വരും. എന്നാലും കുറച്ച് വെള്ളം ഇരുന്നാലും നല്ലപോലെ വെന്ത് കിട്ടും. അതുകൊണ്ട് വെള്ളം കുറച്ച് ഒഴിച്ചാലും കുഴപ്പമില്ല. നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. നല്ലപോലെ വേവിച്ചെടുക്കാം. ഒരു വിസിൽ കേട്ടതിന് ശേഷം നമുക്കൊരു പത്ത് മുപ്പത് മിനിറ്റെങ്കിലും സിമ്മി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ബീഫ് ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ചതച്ചെടുക്കാം. കുറച്ച് സവാള നമ്മൾ ചെറുതായി വേറെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് വാട്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയെല്ലാം ചേർത്ത പേസ്റ്റ് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിനകത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ബീഫിന് ഏറെ ചേർന്നാലും നല്ലതായിരിക്കും. കുരുമുളകൊക്കെ നല്ല ഏറെ ചേർക്കണം ബീഫ് കറിക്ക്. അപ്പോൾ നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളി നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. നമുക്കതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ചേർക്കാം. നമ്മൾ ബീഫ് വേവിക്കാൻ നേരത്തും ചേർത്തിരുന്നു. എന്നാലും കുറച്ചും കൂടെ ചേർത്ത് നല്ലപോലെ എണ്ണ ചേർത്ത് ഒന്ന് വഴറ്റി എടുക്കാം. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളകുപൊടി മല്ലിപ്പൊടിയൊക്കെ നല്ലപോലെ ചേർത്ത് നല്ലപോലെ കുറച്ചും കൂടെ മൂത്ത് വന്നിട്ടുണ്ട്. സവാളയൊക്കെ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിനി കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടെ ഇതിൽ ചേർക്കാം. ബീഫ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളവുമുണ്ട്. നമുക്കന്നത് കുറച്ച് കറിയായിട്ടാണല്ലോ വെക്കുന്നത്, അപ്പം വെള്ളം കുറച്ച് ഇരുന്നാലും നല്ലതാണ്. നമുക്കെല്ലാ അരപ്പെല്ലാം കൂടെ നല്ലപോലെ ഇളക്കാം. നല്ലപോലെ ഇളക്കിയെടുക്കണം.
നമുക്ക് ചെറിയ സവാളയും ചെറിയ ഉള്ളി ചേർത്താലും നല്ലതാണ്. ഇതിലേറെ സവാളയാണ് ചേർത്തിരിക്കുന്നത്. മുളകുപൊടി മല്ലിപ്പൊടിയൊക്കെ കുറച്ച് ബീഫിന് ഏറെ ചേർത്താലും നല്ലതാണ്. കുരുമുളക് പൊടിയും കുറച്ച് മുമ്പിൽ നിൽക്കുന്നത് നല്ല ടേസ്റ്റാണ്. നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് വറ്റി വരണം. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നല്ല ബീഫ് നല്ല വെന്ത് വന്നിട്ടുണ്ട്. കുക്കറിലൊരു അരമണിക്കൂർ നമ്മൾ സിമ്മി വെച്ച് വേവിച്ചെടുത്തപ്പോൾ നല്ലപോലെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. കറിവേപ്പിലയും മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിയൊക്കെ കഴിക്കാനും ചോറ് കഴിക്കാനും ഒക്കെ ഗ്രേവി ഇരിക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ബീഫ് കറിയാണിത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you. നിങ്ങൾ മറക്കാതെ ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യാൻ ശ്രദ്ധിക്കണം.